ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് ദിവസമായി ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്. എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് തീരെ സുഖമില്ലായിരുന്നു. ഹോസ്പിറ്റലിലായിരുന്നു, അഡ്മിറ്റായിരുന്നു. 10-15 ദിവസത്തോളമായി ഒരു വീഡിയോ ഇട്ടിട്ട്. പിന്നെ ഡിസ്ചാർജായി വന്ന് 4-5 ദിവസമായി. ന്യൂമോണിയ ആയിരുന്നു. പനി കൂടി, കഫം കൂടി, ബ്രോങ്കൈറ്റിസായി. സെൽഫ് ട്രീറ്റ്മെൻറ്റൊക്കെ ഇച്ചിരി എടുത്ത് അത് കഴിഞ്ഞ് കുറയാതെ വന്നപ്പോൾ പിന്നെ അങ്ങ് ഹോസ്പിറ്റലിൽ പോയി. അവിടെ പിന്നെ അവർ അഡ്മിറ്റ് ചെയ്തു, ICU കിടത്തി, എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ വന്നിട്ട് 4-5 ദിവസത്തിൽ കൂടുതലായി. ഇപ്പോൾ ഒരു ശകലം പിക്കപ്പായി. അപ്പോൾ എന്നാൽ ഇന്ന് സിമ്പിളായിട്ടൊരു വീഡിയോ ചെയ്യാമല്ലോ എന്ന് കരുതിയാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പരിപ്പില്ലാതെ വയ്ക്കുന്ന സാമ്പാർ അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ സാമ്പാറിലേക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഉരുളക്കിഴങ്ങൊന്ന്, അപ്പോൾ ആ ഒരു ക്വാണ്ടിറ്റി എല്ലാം അവരവരുടെ ഇഷ്ടത്തിനെടുക്കാം. ഉള്ളി ഒന്ന്, 2 സവാള, അല്ല 2 തക്കാളി, എരിവിനാവശ്യമായ 2-3 പച്ചമുളക്, മല്ലിയില. നമുക്കിത് ഇത്രയും അരിഞ്ഞ് കുക്കറിനകത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. സവാള നമുക്ക് നീളത്തിലരിയാം. എല്ലാം ഒരു പാത്രത്തിലോട്ട് തന്നെ അങ്ങ് അരിഞ്ഞാൽ മതി. ഒത്തിരി അങ്ങ് കനം കുറച്ച് അരിയണമെന്നില്ല. അത് കഴിഞ്ഞ് നമുക്ക് തക്കാളി അതും കൂടെ നീളത്തിലരിയാം. എല്ലാം ഒന്നിച്ചങ്ങ് അരിയാം, കുഴപ്പമില്ല. ഇപ്പം നമ്മൾ അരിഞ്ഞ കഷ്ണമെല്ലാം കൂടെ തക്കാളി, ഉള്ളി, പച്ചമുളക്, പിന്നെ മല്ലിയില, ഇതെല്ലാം കൂടെ നമുക്കൊരു കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കാതെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിന് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യമായ സാമ്പാർ പൊടി. ഇപ്പം ഞാൻ പച്ചമുളക് ഇട്ട കാരണം സാമ്പാർ പൊടി കുറച്ചേ ഇടുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ശകല ഉപ്പിട്ട് കൊടുക്കാം.
മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ശകലം ജീരകം ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുക്കർ അടച്ച് വെച്ച് നമുക്കൊരു 3 വിസിൽ വിടാം. മതി, ഇത്രയും വെള്ളം മതി. ശകലം കൂടെ അതൊന്ന് ഇളക്കി വിടാം നമുക്ക്. ഇപ്പം നമുക്കിത് അടച്ച് വെച്ചൊരു 3 വിസിൽ വിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കുക്കർ വിസിലെല്ലാം പോയിട്ടാണ്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഉണ്ട്, നന്നായിട്ടെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ നമുക്കൊന്ന് കടിക്കാൻ കിട്ടണം. ഉണ്ട്, ഉള്ളിയൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് ഇച്ചിരി കടലപ്പരിപ്പ്, അല്ല സോറി, കടല മാവ് ഒരു 3 സ്പൂണ് കടലമാവ് ഞാൻ എടുത്തിട്ടുണ്ട്. അതൊരു ശകലം വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ചാലിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് കലക്കിയെടുക്കണം നമ്മൾ. കലക്കി ഒഴിച്ചിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം അത്. ഇപ്പോൾ കണ്ടോ, നമ്മുടെ പരിപ്പ് സാമ്പാറിൻ്റെ ഒരു ഇത് വന്നു. ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്നും കൂടെ തിളപ്പിച്ചിട്ട് കടുവറുക്കാം. ഇപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം നമുക്ക്. ഉപ്പില്ലെങ്കിൽ ഇച്ചിരി ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇച്ചിരി ഉപ്പ് കുറവാണ്, നമുക്ക് ശകലം കൂടെ ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്നും കൂടി തിളയ്ക്കട്ടെ. ഇതിന് പുളി വേണമെങ്കിൽ പുളി പിഴിഞ്ഞൊഴിക്കാം. പക്ഷെ പുളി ഇടുന്നതിനെക്കാട്ടി നല്ലത് തക്കാളി ഇടുന്നതാണ്. തിളയ്ക്കട്ടെ. നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് പറ്റിയിട്ടുണ്ട്. നമുക്കിതിനി ഒന്ന് കടുക് താളിക്കാം.
ഇവിടെ ഒരു പാൻ വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയ പിറകു ചുമന്നുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, ശകലം പെരുങ്കായം. നമുക്കിത് കറിക്കകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ പരിപ്പില്ലാതെ ഹോട്ടൽ സ്റ്റൈല് സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Bye bye.